Welcome to elanvlogs.
Cooking, drawing, craft, all under one roof.
ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ ഞങ്ങളുടെ ചാനലിൽ ഡ്രോയിങ്, കുക്കിങ്, ക്രാഫ്റ്റ് ഇത് മൂന്നും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദയവായി ചാനലൊന്ന് വിസിറ്റ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ട വീഡിയോകൾക്ക് ലൈക്ക് അടിക്കണേ. ഞങ്ങൾ യൂട്യൂബിലൊരു തുടക്കക്കാരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ടില്ലെങ്കിൽ മുന്നോട്ടുള്ള യാത്ര ഒട്ടും സുഖകരമായിരിക്കില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ആദ്യമായിട്ട് കാണുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോസിന് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻസും കിട്ടും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നേക്കരുതേ. Please support us. അപ്പോൾ നമുക്കിന്ന് പാവയ്ക്ക വെച്ചിട്ടുള്ള ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാം. പാവയ്ക്ക എന്ന് പറയുന്നത് കയ്പുള്ള വസ്തു ആയതുകൊണ്ട് തന്നെ ആർക്കും അതിനോട് വലിയ താല്പര്യമില്ല. പക്ഷെ പാവയ്ക്ക ഈ രീതിയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിൻ്റെ കയ്പ് ഒരുപാട് അറിയാതെ നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ആദ്യമായിട്ട് പാവയ്ക്ക ഇതുപോലെ വൃത്തിയാക്കിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളത്തിൽ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ ഉപ്പും ഇട്ടിട്ട് പാവയ്ക്ക കഷ്ണങ്ങൾ അതിലിട്ട് വയ്ക്കുക. 10 മിനിറ്റ് നേരത്തോളം ഇട്ട് വയ്ക്കുക. എന്നിട്ട് നന്നായിട്ട് തിരുമ്മി കഴുകിയെടുക്കുക. നമുക്ക് ഇതിനുണ്ടാക്കാൻ വേണ്ടത് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളിയാണ്. അത് അര ഗ്ലാസ് വെള്ളത്തിൽ കലക്കി വെക്കണം. അപ്പോൾ കറി ഉണ്ടാക്കുന്നതിന് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഇത് അര ഗ്ലാസ് വെള്ളത്തിൽ കലക്കി വെച്ചേക്കുക. നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കഴുകി വൃത്തിയാക്കിയ പാവയ്ക്ക ഇടുക. ഒരു 8-10 ചുമന്നുള്ളി വൃത്തിയാക്കിയതിട്ടു. ഒരു 3 പച്ചമുളക് ഇട്ടു. 2 ടീസ്പൂൺ സാധാരണ മുളക് പൊടി ഇട്ടു. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടും. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടു. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ വാളംപുളിയുടെ വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഒരു 3 ഗ്ലാസ് വെള്ളത്തോളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് മൂടി വെച്ച് ഹൈ ഫ്ലെയിമിലിട്ട് വേവിക്കുക. പാവയ്ക്ക വേഗം വേകും. നന്നായിട്ടിപ്പോൾ അത് വെന്തിട്ടുണ്ട്. നമ്മൾ ഒരമുറി തേങ്ങ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് നേരം കൂടി നന്നായിട്ട് തിളപ്പിക്കണം. അപ്പോൾ തേങ്ങയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വരും.
ഇനി ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് താളിച്ചൊഴിക്കണം കറി. അതിന് വേണ്ടിയിട്ട് സാധാരണ നമ്മൾ താളിച്ചൊഴിക്കണ പോലെ തന്നെ ഒരു ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. വറ്റൽമുളകുണ്ടെങ്കിൽ 2 വറ്റൽമുളക് ഇടാം. ഇവിടെ വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. കറിവേപ്പില ഇടുക, മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിക്കുക. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി കറിയാണ്, നല്ല ഗുണമുള്ള ഒരു കറിയാണ്. Please try it. Thank you.